ഇവരുടെ ഒരു ഡ്രീം, ഈ എൻട്രൻസ് എക്സാം അല്ലെങ്കിൽ ഈ പ്രൊഫഷണൽ കോഴ്സ് എന്ന് പറയുന്നത് എല്ലാ കുട്ടികളുടെയും ഒരു ഡ്രീമാണ്. മേ ബി അതില് ചില കുട്ടികളായിരിക്കും ബാക്കിയുള്ള ഒരു കോഴ്സിലേക്ക് അല്ലെങ്കിൽ ഒരു ആർട്സിലോട്ട് പോകാൻ അവരുടെ സ്വയം ഇഷ്ടത്തിൽ താല്പര്യപ്പെടുന്ന കുട്ടികൾ. ബാക്കി മാക്സിമം ഒരു 80% ഓഫ് പാരന്റ്സ് ആയാലും സ്റ്റുഡൻസ് ആയാലും ഒരു പ്രൊഫഷണൽ കോഴ്സിൽ പോകണം എന്ന് തന്നെയാണ് അവരുടെ ഇത്രയും വർഷത്തെ ഈ മീൻസ് KG മുതൽ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ step by step by step ആ ഒരു പ്രോസസ്സിലേക്ക്. പിന്നെ അവസാന മിനിറ്റ് ഈ എൻട്രൻസ് നമുക്ക് എല്ലാവർക്കും അറിയാം, ആ എഴുതുന്ന ഒരു എൻട്രൻസ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതിനുവേണ്ടി അവർ എത്ര എത്ര ലക്ഷങ്ങളും പൈസ ഒക്കെ മുടക്കി ഞങ്ങളൊക്കെ എന്നും സ്കൂളിൽ കാണുന്ന ഒരു സിറ്റുവേഷൻ ആണ്. വീട് പോലും പണയം വെച്ച് അങ്ങനെയൊക്കെയാണ് ഈ കോഴ്സിനും പ്രൈവറ്റ് ഇതിലും എല്ലാം വിടുന്നതൊക്കെ ആ ഒരു ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ ലാസ്റ്റ് മിനിറ്റ് ഒരു ചേഞ്ച്, സഡൻ ചേഞ്ച്, സാർ അത് പറഞ്ഞിരുന്നു. ഇൻ ബിറ്റ്വീൻ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ഇൻ ബിറ്റ്വീൻ ഒരു റൂള് മാറ്റുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അത് നമ്മളിപ്പോ സ്റ്റേറ്റ് ആയാലും CBSE അത് അങ്ങനെ ഒന്നും നമ്മളിപ്പോ ഡിഫറൻഷിയേറ്റ് ചെയ്തില്ലെങ്കിലും ഒരു കുഞ്ഞെന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു കുട്ടി എന്ന നിലയ്ക്ക് അവന്റെ സ്വപ്നത്തെ തകർക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ വീട്ടുകാരുടെ ആ പ്രഷറും കുഞ്ഞുങ്ങളുടെ ആ പ്രഷറും ഇതൊക്കെ ആരും ആലോചിക്കുന്നില്ല. Because ഈ ഒരു ഡെസിഷൻ എടുത്തത് ഇപ്പൊ നമ്മൾ യൂഷ്വലി ഇതിന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നമ്മൾ നോക്കുമ്പോൾ നവംബറിൽ തന്നെ അവർ സ്റ്റാർട്ട് ചെയ്യും, ഫെബ്രുവരിയിൽ അവർ പ്രോസ്പെക്ടേഴ്സ് അവർ പബ്ലിഷ് ചെയ്യും. അന്നൊന്നും എടുക്കാത്ത ഒരു തീരുമാനം ഓൾ ഓഫ് എ സഡൻ ഒരു പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അവർക്ക് അത് എന്തുകൊണ്ട് മാറ്റി? അപ്പൊ ഇതിന്റെ ഒരു സ്റ്റഡി നമ്മളിങ്ങനെ ചർച്ച ചെയ്യുമല്ലോ, നമ്മൾ ഈ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ. അപ്പം യൂഷ്വലി ഞാൻ വൺസ് അഗൈൻ സാർ പറഞ്ഞതുപോലെ തന്നെയാണ് പറയുന്നത്, സ്റ്റേറ്റ് ഗവൺമെന്റ് എന്നോ അല്ല സെൻട്രൽ ഗവൺമെന്റ് എന്നോ ഒരു ഡിഫറൻഷിയേഷനും എനിക്കത് കാണിക്കേണ്ട, ആരെയും അതിൽ കുറ്റപ്പെടുത്തു അങ്ങനെ ഒന്നും വിചാരിക്കരുത്. Because ആ ഒരു സ്റ്റേറ്റിൽ ഈ ഒരു റാങ്കിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു മാർക്ക് ബേസിസിൽ പോയി കഴിഞ്ഞാൽ ഒരു 15 to 20 marks down ആകാനുള്ള ഒരു സാധ്യത എപ്പോഴും അതിലുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം പിന്നെ CBSEയിലെ കുട്ടികൾ അല്ലെങ്കിൽ ICSEയിലെ സെൻട്രൽ ഇത് എഴുതുന്ന കുട്ടികൾ അവരുടെ ലാസ്റ്റ് ഇയർ കമ്പാരിസൺ എല്ലാവരും ഒരു ഗ്രാഫ് അനുസരിച്ചിട്ടാണ് അവരുടെ ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു പ്രിപ്പറേഷൻ വരുമ്പം ഒരു എക്സാം എഴുതിയിട്ട് വന്ന അല്ലെങ്കിൽ അവരുടെ മാർക്ക് കിട്ടുമ്പം അവരുടെ ഒരു കോൺഫിഡൻസ് ലെവൽ മേളിലോട്ട് പോവുകയാണ്, എനിക്ക് എന്തായാലും ഈ പ്രാവശ്യം കിട്ടും, because last year ഇന്ന മാർക്ക് എടുത്ത കുട്ടിക്ക് ഇത്രയും റാങ്ക് ലിസ്റ്റിനകം വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു 2000 റാങ്കിനകം വരും എന്ന് പറഞ്ഞൊരു കുട്ടിക്ക് 12,000 ആണ് റാങ്ക്. അപ്പൊ ഒരിക്കലും അത് അവനായാലും ആ കുട്ടിയായാലും അത് തകർന്നു പോകും സർ. വൺസ് അഗൈൻ നമ്മൾ അവരെ നമ്മൾ വീണ്ടും ഒരു നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് it is really really tough ആണ്. അപ്പൊ സാർ നേരത്തെ പറഞ്ഞ സാർ പറഞ്ഞതുപോലെ ഈ ഉന്നത ഇതിൽ നിന്ന് തീരുമാനിക്കുന്നവർക്കൊക്കെ ഈ കുഞ്ഞുങ്ങളുടെ ഒരു ഇത് അറിയാൻ താല്പര്യമില്ലേ, അല്ലെങ്കിൽ അവർ ഏത് ടേംസിലാണ് ഇങ്ങനെ കൊണ്ടുവന്ന് മാറ്റുന്നത്, അത് എത്രത്തോളം കുട്ടികളെ ബാധിക്കും അല്ലെങ്കിൽ അവരുടെ രക്ഷകർത്താക്കളെ ബാധിക്കും എന്നുള്ളത് ഒരിക്കലും ഓർക്കാറില്ല. പക്ഷെ അങ്ങനെ ചെയ്യാതെ ഇരിക്കുകയാണ് നല്ലത്. സോ വൺസ് അഗൈൻ ആ കോടതിയുടെ ഹൈക്കോർട്ടിന്റെ തീരുമാനം എന്ന് പറയുന്നത് we all welcome. നമ്മളത് അത് അപ്രിഷിയേറ്റ് ചെയ്തേ പറ്റൂ. സോ ഈ തകർന്നു പോയി അല്ലെങ്കിൽ കിട്ടൂല എന്ന് പറഞ്ഞ് ഡീഗ്രേഡ് ആയ സ്റ്റുഡൻസിന് അത് ശരിക്കും ഒരു ലൈക്ക് അതൊരു ഇത് എയിം തന്നെയാണ്, എനിക്ക് കിട്ടും എന്നുള്ളൊരു വൺസ് അഗൈൻ ഒരു കോൺഫിഡന്റ് എന്തായാലും ആ കുട്ടിക്ക് ബിൽഡപ്പ് ചെയ്ത് കിട്ടും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഉറപ്പ്.